ഗോപി ഏഹ്, ജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
സുരേഷ് ഗോപി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്.
അരിവാളും ചുറ്റിയും കണ്ട് അതിൽ കുത്തി. അതല്ല ഇന്നത്തെ കേരളം. ഇപ്പൊ കാണുകയാണെങ്കിൽ മാറ്റം വരാൻ ഒരാൾ കൊണ്ട്.
സുരേഷ് ഗോപി ജയിക്കാൻ ബുദ്ധിമുട്ടാ.
മടുത്തു, എൽ ഡി എഫിനെ കൊണ്ട് മടുത്തു എന്നുള്ളതാണ് ജന.
മുന്നോട്ടുള്ള ഇലക്ഷൻ തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞിട്ട് പരിഹാസങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയ ഒരാളായിരുന്നു സുരേഷ് ഗോപി. ജയിക്കോ?
ജയിക്കാൻ സാധ്യതയില്ല. സുരേഷ് ഗോപി ആള് നല്ല മനുഷ്യൻ തന്നെ. പക്ഷേ ഏഴ് മണ്ഡലം എൽ ഡി എഫിൻ്റെ നിയമസഭയിൽ എൽ ഡി എഫ് നിൽക്കുമ്പോൾ ലോക്സഭയിലായ കാരണം നിയമസഭയിൽ രണ്ടാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ അതുകൊണ്ട് ജയിക്കണമെന്നില്ല.
തൃശ്ശൂർ എടുക്കും തീർച്ചയായിട്ടും.
തൃശ്ശൂർ എടുക്കോ? ഏ
കാരണം മോദിയുടെ ഭരണ നേട്ടങ്ങളും കേരളത്തിലെ ഭരണ തകർച്ചയും ജനങ്ങൾ വില കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. മടുത്തു, എൽ ഡി എഫിനെ കൊണ്ട് മടുത്തു എന്നുള്ളതാണ് ജനങ്ങളുടെ റിപ്പോർട്ട്. ഈ തവണ എന്തായാലും ബി ജെ പി തൃശ്ശൂർ കൊണ്ടുപോകും.
എന്താണ് അഭിപ്രായം, എന്താണ് ഉണ്ടാവാൻ കാരണം?
ജനങ്ങൾക്ക് ഒരുപാട് നല്ല ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് സുരേഷ് ഗോപി സ്വന്തമായിട്ടുള്ള അതുകൊണ്ട്. അപ്പോൾ കുറേ ഓപ്പറേഷനും വേണമെങ്കിൽ വീട് വെച്ച് കൊടുക്കലും എല്ലാം ചെയ്തു. അപ്പോൾ ഈ തവണ തൃശ്ശൂർക്കാർ എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
ഈ തൃശ്ശൂരിൽ മുന്നോട്ടുള്ള ഇലക്ഷൻ തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞിട്ട് പരിഹാസങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയ ഒരാളായിരുന്നു സുരേഷ് ഗോപി.
ഇത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഘട്ടത്തിൽ എന്താ വെച്ചാൽ എൽ ഡി എഫും യു ഡി എഫും കൂടിയാണ് വെക്കും, എന്നിട്ട് ബി ജെ പി തകർക്കുക എന്നുള്ളതാണ് ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം.
ആ
അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഉണ്ടായി. ഈ തവണ എന്തായാലും ബി ജെ പി കൊണ്ടുപോകും, സുരേഷ് ഗോപി കൊണ്ടുപോകും.
സുരേഷ് ഗോപി ഈ അടുത്ത് മറ്റേ പള്ളിയിൽ സ്വർണ്ണ കിരീടം വെച്ചിരുന്നു. അപ്പോൾ പക്ഷേ വാർത്തകളിലൊക്കെ അത് ചെമ്പ് വെച്ച് പൂശിയൊരു ഇതാണ്
അതൊക്കെ വെറും മറ്റ് അവരുടെ കുപ്രചരണം മാത്രമല്ലേ?
മാത്രമാണല്ലേ.
ആ തീർച്ചയായിട്ടും അത് ജനങ്ങൾ കണ്ടതാണല്ലോ. അവർ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി കൊടുത്തു, അതിനെന്തെങ്കിലും പറയാന്നുള്ളത് മാത്രം, അത്രയേ ഉള്ളൂ.
ഓട്ടോ തൊഴിലാളി എന്നുള്ള രീതിയിൽ തൃശ്ശൂർ എങ്ങനെ മാറേണ്ടത്, എത്രത്തോളം വികസനം വരേണ്ടതൊക്കെ?
വികസനം ഒരുപാട് വരാണ്ടല്ലോ തൃശ്ശൂർ. അപ്പോൾ അത് സുരേഷ് ഗോപി ജയിച്ചാൽ കുറേ മാറ്റം വരും തീർച്ചയായിട്ടും.
ഭൂരിപക്ഷം എന്തോരം ഉണ്ടാകുന്നതാണ് പ്രതീക്ഷ?
ഭൂരിപക്ഷം കുറവാകും, എങ്കിലും സുരേഷ് ഗോപി കൊണ്ടുപോകും ഇത്തവണ.
ഗോപി നല്ല ശക്തമായ, കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു ഇലക്ഷനാണ് നമ്മുടെ തൃശ്ശൂർ നടക്കാൻ പോകുന്നത്.
ആ തൃശ്ശൂർ നടക്കാൻ പോകുന്നത് പോവാ.
എന്ത് എന്താണ് തോന്നുന്നത് ആദ്യം തന്നെ?
സുരേഷ് ഗോപി എന്താ അഭിപ്രായം പറയ്, താൻ പറയ്.
സുരേഷ് ഗോപി ജയിക്കാൻ ബുദ്ധിമുട്ടാ തൃശ്ശൂര്.
ആണല്ലേ?
ആ ഇവിടെ ഇവിടെ സുനിൽകുമാർ
ബുദ്ധിമുട്ട്
ആ ആ
ഇവിടെ സുനിൽകുമാർ തന്നെ ജയിക്കുള്ളൂ. അത് തൃശ്ശൂരിൻ്റെ ഒരു ചങ്ക് ബ്രോയത്.
ആ
അതിനെ വിട്ടിട്ടുള്ളൊരു കളി തൃശ്ശൂർക്കാർ കളിക്കില്ല.
മാറ്റം വരണമെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി തന്നെ വരണം.
ആ അതെ അതെ
കാര്യമായിട്ട് ഒരു മാറ്റം എപ്പോഴും വേണം. പണ്ടത്തെ ആൾക്കാർ അരിവാളും ചുറ്റിയും കണ്ട് അതിൽ കുത്തി. അതല്ല ഇന്നത്തെ കേരളം. ഇപ്പൊ കാണുകയാണെങ്കിൽ മാറ്റം വരാൻ ഒരാൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി തന്നെ വരണമെന്ന് ഞാൻ പറയുള്ളൂ, ആരായാലും.
ഇവൻ ഇവൻ പറയുന്ന നോക്കണ്ടേട്ടാ, ഇന്നവരെ എലക്ഷൻ വോട്ട് ചെയ്യാത്ത ആളാ അവൻ.
എന്ത് ഏയ് ഓ അതെന്റെ ഇഷ്ടം.
ഇപ്പം ഇപ്പൊ എന്നെ ഇവിടെ ഇരുന്ന് പറഞ്ഞ ആളാ.
അതെന്റെ ഇഷ്ടം, അതെന്റെ ഇഷ്ടം. ഞാൻ വോട്ട് ചെയ്യാൻ പോണില്ല, ഞാൻ ഒരു വോട്ട് ചെയ്തിട്ടില്ല.
ആ
പക്ഷേ ഈ പ്രാവശ്യം വോട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
അതെന്തുകൊണ്ടാ
അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി നിൽക്കേണ്ടത് മാത്രല്ല, ആർക്ക് ഒരേ മാറ്റം വരാനായിട്ട് ബി ജെ പിക്ക് ഒന്ന് കുത്തി നോക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അത്? ഓക്കെ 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 അപ്പൊ ഇത്ര നാളും കുത്തിക്കൊണ്ടിരുന്നോ?
ഏയ് ഇത്ര നാൾ കുത്തിയിട്ടില്ലല്ലോ.
എത്തിയിട്ടില്ല. ശരി ശരി.
എല്ലാവരും എൽ ഡി എഫും കോൺഗ്രസും തന്നെയാണല്ലോ കുത്തുണ്ടായത്.
ആ ഹാ ഹാ
പുതുമയായിട്ട് ബി ജെ പിയിലെ ഫസ്റ്റ് ടൈം ഒന്ന് കുത്തി നോക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഇലക്ഷൻ എന്തായാലും ഇപ്രാവശ്യം ഉണ്ട്, അത്ര തന്നെ.
ഈ കഴിഞ്ഞ തവണ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടാവോ തൃശ്ശൂരുകാർക്ക്?
ഇല്ല, അതില്ല.
ആ ഒരു പരിഹാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടാണ് പിന്നെ മത്സരിക്കാൻ വരുന്നത്.
അതെ, അല്ല തോൽവി ഒരിക്കലും സ്ഥിരമായിട്ടുള്ള സംഭവമല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ അടുത്തേക്ക് എന്തായാലും എത്തുമല്ലോ.
അതെ അതെ അതെ.
ആ അത്രേ ഉള്ളൂ, അതിനെക്കുറിച്ച് അത്ര പറയാനുള്ളൂ.
ഈ സുരേഷ് ഗോപിയുടെ ഈ അടുത്ത ഒരു വാർത്താ ചാനലിൽ പ്രസിദ്ധീകരിച്ചൊരു കാര്യമായിരുന്നു, മറ്റേ പള്ളിയിൽ കൊടുത്തത് ചെമ്പ് തകിടിൽ പൂശിച്ച ഒരു കിരീട എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ. അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ്, അതൊക്കെ കള്ളപ്രചരണമാണോ അതൊക്കെ?
അതിപ്പോ ഒരാൾ ജയിക്കാൻ പോണെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ താ താഴോട്ട് ഇറക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ.
സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
സുരേഷ് ഗോപി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് സാധാരണക്കാരെ ജനങ്ങൾക്കും. ഒരു വ്യക്തികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പോലും സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന സുരേഷ് ഗോപി. ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നു. ഇൻഡിവിജ്വൽ ആയിട്ട് പോലും സഹായങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയാണ്. വേറൊരു രാഷ്ട്രീയക്കാരും.
നല്ലൊരു മറുപടി ആയിരിക്കും ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ.
അതെ, സുരേഷ് ഗോപി ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്ക് ഇത്രയ്ക്ക് അങ്ങോട്ട് ബോധ്യമായിട്ടുണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ഇത്രയധികം ഹെൽപ്പുകൾ ചെയ്യുന്ന വ്യക്തിയാണെന്ന്. ഇപ്പൊ അതിനുശേഷം തോറ്റിട്ടാണെങ്കിൽ കൂടിയും സുരേഷ് ഗോപി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കണ്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും സുരേഷ് ഗോപി ജയിക്കേണ്ടി ചെയ്യും.
Okay, thank you.